മാന്തി ആവണുള്ളൂ, അതുവരെ ഒരു അയക്കൂറക്കട്ടെ. പറഞ്ഞോളി പറഞ്ഞോളി.
ഇത് സുധീഷ് ഏട്ടൻ. മൂപ്പര് നല്ല തിരക്കിലാട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ തിരക്ക് കാരണം റോഡ് വരെ ബ്ലോക്ക് ആവണ അവസ്ഥയാണ്. നല്ല പൊരിച്ച കൂന്തളും മാന്തയും ചെമ്മീനും അയക്കോറൊക്കെ കിട്ടുന്ന ഒരു കിടിലൻ ഉച്ചയൂണ് സ്പോട്ട്.
പെട്ടപ്പെട്ട മാന്ത.
ഇതാണ് ട്ടോ മൂപ്പരുടെ അമ്മ. ഈ അമ്മയും മോന്റെ ഹാർഡ് വർക്കിന്റെ റിസൾട്ട് ആണ് ഇവിടുത്തെ തിരക്ക്. നല്ല അലുവ പോലത്തെ അയക്കോറിന്റെ പീസും മസാല പിടിച്ച കൂന്തളും മാന്തയൊന്നും ഒരു രക്ഷയില്ലടാ. ഇതേപോലെ ഇലട്ടേന്റെ ശേഷം എത്ര വേണേലും കാത്തുക്കാം, പക്ഷെ സീറ്റിന് വേണ്ടിയുള്ള കാത്തുക്കല് അത് സ്വല്പം ദുൽമാണേ. ഇവിടെയുള്ള പണിക്കാരൊക്കെ സുധീഷേട്ടന്റെ അമ്മോനും മാമനെ കാണുന്ന കേട്ടോ തോന്നുന്നത്. അമ്മാര് ഡെഡിക്കേഷനും കമ്പനിയൊക്കെ ഇടാ, നല്ല രസമുള്ള മനുഷ്യന്മാർ.
എല്ലാ ദിവസവും ഞായറാഴ്ച ഞായറാഴ്ച.
അതുകൊണ്ട് കിച്ചൺ ഒന്ന് കാണിച്ചു ചോദിച്ചപ്പോ വേ ഓല് കാണിച്ചൊക്കെ തന്നെ. ഞാനൊരു റിവ്യൂ പറയുമ്പോൾ കാണുന്ന ഫുഡിന് മാത്രമല്ല കിച്ചൺ അത്യാവശ്യം നീറ്റ് ആണോ എന്നും കൂടി ചെക്ക് ചെയ്യാറുണ്ട് കേട്ടോ. ടു ബി ഹോണസ്റ്റ്, ഒരു തവണയെങ്കിലും നിങ്ങൾ ഇവിടെ വന്ന് നോക്കണം കേട്ടോ. കാരണം അത്രക്ക് ആൾക്കാരാണ് ചോദിച്ച് ചോദിച്ച് വരുന്നത്. എന്തായാലും താഴെ എത്രയും തിരക്കല്ലേ വെച്ചിട്ട് മുകളിലേക്ക് പോയേക്കി. ആ വെടി ഒറ്റ സീറ്റ് ഒഴിവില്ല. ഇനിയിപ്പോ എന്താ കാട്ടാ, താഴെ വരീക്കന്നെ, വേറെ വഴിയില്ലല്ലോ. സാധാ ചോറിനൊക്കെ എമ്മാരി ഡിമാൻഡാ നോക്കിയാട്ടെ. എല്ലാരും നല്ല വാഴന്റെ ഇലയില് ചൂടോടുക്കുള്ള ചോറും കറിയും ചമ്മന്തിയും അച്ചാറൊക്കെ കിട്ടിയ സംഭവം അടിപൊളിയാല്ലേ. ഏറ്റവും വലിയ രസം എന്താ വെച്ചാല് ഇവിടുത്തെ പണിക്കാര് പാത്രത്തോടെ അവിടെ കൊണ്ടേ വെക്കാട്ടോ. നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിന് ഇട്ടോളി പറഞ്ഞാണ്ട് അയക്കിഷ്ടായി. അവരുടെ കസ്റ്റമർ സർവീസ് എല്ലെങ്കിലും അടിപൊളിയായിനി കേട്ടോ. ഇപ്പൊ ആണെങ്കിൽ ഇത്തിരി പ്രൈസ് കൂട്ടീന് കേട്ടോ, കാരണം മീനിന്റെ അവൈലബിലിറ്റി കുറവാണേ. ഫുഡിനേക്കാൾ ഇവിടുത്തെ ആൾക്കാരുടെ സ്വഭാവമാട്ടോ അടിപൊളി. ഇടക്കിടക്ക് വന്നിട്ട് ചോറും മീനിന്റെ കായും കാര്യങ്ങളൊക്കെ ഇട്ട് തരുണ്ടേനെ.
ഇത് ഏകദേശം എത്ര മണി വരെ ഉണ്ടാവും ചേച്ചി?
ഇത് ഏഴ് മണി.
ഉച്ചയൂണ് മാത്ര?
രാവിലെ മുതൽ, രാവിലെ ആറ് മണി മുതൽ സ്റ്റാർട്ടിങ്.
നാല് ഒന്ന് അഞ്ച് അഞ്ഞൂറ്റി നാൽപ്പത്.
നമ്മള് ബേപ്പൂര് പോണ വഴിക്ക് മാഞ്ചോട്ടില് പേര് പോലും ഇല്ലാത്തൊരു സ്പോട്ടാണ് കേട്ടോ ഇത്. ആയിക്കോട്ടെ എന്നാ.